തൃക്കരിപ്പൂർ ശ്രീ തട്ടാർക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. രാവിലെ ആറു മണിക്ക് ഗണപതി ഹോമവും തുടർന്നുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം കാർമ്മികളായ നിതിൻ മടയൻ, അനിൽ, സന്തോഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങും നടന്നു. രാവിലെ ആറ് മണി മുതൽ പത്ത് വരെയുള്ള ശുഭമുഹൂർത്തത്തിലെ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രമടപ്പുരയിൽ എത്തിച്ചേർന്നത്. ചടങ്ങിൽ വെച്ച് മടപ്പുരയിലെ കോലധാരി കുഞ്ഞിരാമ പെരുവണ്ണാനെ ക്ഷേത്രം ഭാരവാഹികൾ ആദരിച്ചു.
നിധിയിൽ പറശ്ശിനി മടപ്പുര പ്രതിരൂപമാർന്നൊരു പൊന്നുമുത്തപ്പ നിൻ സന്നിധിയിൽ. തട്ടാർക്കടവിലെ മുത്തപ്പ തിരുമുമ്പിൽ തൊഴുകൈയായി നിന്നൊരു സായന്തനം മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, പറശ്ശിനി മടപ്പുര പ്രതിരൂപമാർന്നൊരു പൊന്നുമുത്തപ്പ നിൻ സന്നിധിയിൽ. പുഴ കടന്നെത്തിയ മന്ദാനിലൻ വന്ന് പരിചിത ഭാവത്താൽ തൊട്ടുണർത്തി. പുഴ കടന്നെത്തിയ മന്ദാനിലൻ വന്ന് പരിചിത ഭാവത്താൽ തൊട്ടുണർത്തി. ഉള്ളിലൊരുടുക്കു കൊട്ടുണർന്നു, ഭഗവാന്റെ ഉണ്മയാം തിരുരൂപം തെളിഞ്ഞു നിന്നു. ഉള്ളിലൊരുടുക്കു കൊട്ടുണർന്നു.
M K C bureau, Trikaripur.